ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലം എൻ്റെ വിലാസം വീണ്ടെടുക്കാനുള്ള കാലമാണ്. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമുള്ള, ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഹൃദയത്തിൽ പേറുന്ന, ദൈവത്തിൻ്റെ ഈ പുതുകാലത്തിൻ്റെ രൂപഭാവങ്ങൾ പേറുന്ന വ്യക്തികളായതുകൊണ്ട് എൻ്റെ അഡ്രസ്സ് ദൈവത്തോട്, ദൈവികതയോട് ചേർന്നിരിക്കണം. നമ്മളോടൊക്കെ ആരെങ്കിലും ഐഡൻറ്റിറ്റി ചോദിക്കുമ്പം ആധാർ കാർഡ് കാണിച്ചിട്ട് ഇന്ത്യൻ പൗരനാണെന്നും പാസ്പോർട്ട് കട്ടിയിട്ട് ഇന്ത്യൻ പൗരത്വമുണ്ട് എന്നും ഒക്കെ നമ്മൾ പറയില്ലേ? നോമ്പുകാലത്തൊരു ക്രിസ്ത്യാനി തന്നോട് തന്നെ ആത്മശോധനയായിട്ട് ചോദിക്കണം, ക്രിസ്ത്യാനിക്കും ക്രിസ്തുവിനുമിടയിൽ അകലം ഏറെയുണ്ട് എന്ന ഗാന്ധിജിയുടെ സംഘർഷകരമായ സങ്കടകരമായ നിലപാടാണോ ഇപ്പോഴും എൻ്റേത്? ക്രിസ്തുവിനെൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം ഇടമുണ്ടെന്ന്, എന്തുമാത്രം ക്രിസ്തുവിനോട് ഞാൻ അടുപ്പത്തിലും ആത്മബന്ധത്തിലുമാണ് എന്ന് എൻ്റെ ഐഡൻറ്റിറ്റിയെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയാൻ കഴിയണം. അമ്മ ത്രേസ്യ സുന്ദരമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, ക്രിസ്തുവിനെന്നീ കാലത്തോട് സംവദിക്കാനായിട്ട് അധരങ്ങൾ എൻ്റേതല്ലാതെ വേറെയില്ല, അനുഗ്രഹിക്കാൻ എൻ്റെ കരങ്ങളല്ലാതെ മറ്റു കരങ്ങളില്ല, നോക്കാൻ കണ്ണുകൾ എൻ്റേത് മാത്രമേ ഉള്ളൂ, കേൾക്കാൻ എൻ്റെ കാതുകളേ ഉള്ളൂ, ക്രിസ്തുവിന് സഞ്ചരിക്കാൻ എൻ്റെ പാദങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞാൻ സമം ചലിക്കുന്ന ക്രിസ്തുവാണ്, ജീവിക്കുന്ന ക്രിസ്തുവാണ്. എന്നിലൂടെയും നിങ്ങളിലൂടെയും ഈ നോമ്പ് കാലത്ത് ക്രിസ്തുരൂപങ്ങളുടെ വിവിധ മാനങ്ങളെ ഒന്ന് കാണാൻ, ദൈവത്തിൻ്റെ സൃഷ്ടിവൈഭവത്തിൻ്റെ ഈ സവിശേഷതകളെ ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കാനിടയാകുന്ന വിധം ജീവിതത്തെ നമുക്കൊന്ന് മാറ്റാൻ കഴിയുമോ? ജീവിതത്തിൻ്റെ നിലപാടിനകത്ത് ഒരു വ്യത്യസ്തത വരുത്താൻ നമുക്ക് സാധിക്കുമോ? എങ്കിൽ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം കഴിയുമ്പം നമ്മൾ ഓരോരുത്തരും ശരിക്കും അഡ്രസ്സുള്ളവരായിട്ട് മാറും. ക്രിസ്ത്യാനിക്കും ക്രിസ്തുവിനുമിടയിലുള്ള അകലം കുറയ്ക്കാനായിട്ട് ഓരോ നോമ്പിലൂടെയും ക്രിസ്തു നമ്മളെ വിളിക്കുകയാണ്. നാളൊത്തിരിയായിട്ടും കുരിശിൻ്റെ വഴിയിലൂടെ കടന്നുപോയിട്ട് കുരിശുകളേറെ ഉണ്ടാക്കിയിട്ട്, അല്ലയോ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ എന്താണ് ക്രിസ്തുവാകാത്തതെന്ന് മരം ചോദിച്ചൊരു കഥയുണ്ട്. മരമിങ്ങനെ ഒരുപാട് കുരിശുണ്ടാക്കുന്നത് കണ്ടിട്ടും ഒരാൾ പോലും ക്രിസ്തുവാകുന്നില്ല, ക്രിസ്തുവിനോട് സമാനതയിലേക്ക് എത്തുന്നുമില്ല. ഇന്നും ഈ ചോദ്യം ആവർത്തിക്കപ്പെടുകയാണ്. എന്നിലൂടെയും നിങ്ങളിലൂടെയും ഈ സങ്കടത്തിന്, ഈ ചോദ്യത്തിന് കൃത്യമാർന്ന ഉത്തരമുണ്ടാവട്ടെ. ആഗ്രഹത്തോടു കൂടിയിട്ട് നമുക്കും ദൈവത്തിന് മുമ്പിലായിരിക്കാം, എൻ്റെ അസ്തിത്വത്തെ തിരിച്ചു പിടിക്കാം. ആയിരിക്കുന്ന അവസ്ഥയെ തിരുത്തിയിട്ട് ക്രിസ്തു സമാനതകൾ കൊണ്ട് സമ്പന്നമാക്കപ്പെട്ട ഒരു നോമ്പിനു വേണ്ടി കൂടെ കൂടെ ധ്യാനിക്കാം, ആഗ്രഹിക്കാം, ചുവടുവയ്ക്കാം, പരിശ്രമിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.